അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ കുട്ടിയുടെ ഈ പറയുന്ന രഹസ്യഭാഗങ്ങളൊക്കെ തകർന്ന അവസ്ഥയിലായിരുന്നു. കാര്യം എന്താ വെച്ചാൽ ഫ്രീക്വൻ്റായിട്ട് ഈ കുഞ്ഞ് ഉപയോ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്, തുടർച്ചയായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം. ഓ.
അപ്പോൾ ആ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ ബോധ്യപ്പെട്ടു. പിന്നെ മാത്രമല്ല ഇത് കൊലപാതകമാണെന്ന് ബോധ്യപ്പെട്ടു. ഇവിടെ ഉണ്ടായിട്ടുള്ള ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഈ കുട്ടിയുടെ ദേഹത്ത് നിന്ന് ഈ ഇവൻ്റെ സ്രവം കിട്ടിയില്ല.
ഉം.
ഇവൻ്റെ സ്രവം ഈ കുട്ടിയുടെ ദേഹത്ത് നിന്ന് കിട്ടിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, അന്വേഷണ ഉദ്യോഗസ്ഥൻ സംഭവ സ്ഥലത്ത് അന്നേ ദിവസം എത്തിയില്ല.
ഓ ഓ വലിയൊരു വീഴ്ചയാണ്.
വലിയ വീഴ്ചയാണ്. അന്നേ ദിവസം എത്തേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്നേ ദിവസം, അത് സ്ഥലം എസ് എച്ച് ഒ അന്നേ ദിവസം അവിടെ ഹാജരാ എത്തണം എന്നിരിക്കെ എസ് എച്ച് ഒ അവിടെ പോയില്ല.
ഉം.
അദ്ദേഹം പോയത് പിറ്റേ ദിവസമാണ്. ഇങ്ങനെയുള്ള കുറേ വീഴ്ചകൾ, അതായത് പ്രധാനപ്പെട്ട തെളിവുകളൊന്നുമില്ല എന്ന് കട്ടപ്പന അതിവേഗ കോടതി കണ്ടെത്തി. പോലീസിനെ ശാസിച്ചു കളഞ്ഞു കോടതി.
ഉം.
ഇതൊന്നും ഇല്ലാതെയാണ് ജസ്റ്റിസ് വി മഞ്ജു ചോദിച്ചത്, ഇത്രയും അലംഭാവത്തോടു കൂടിയാണോ ഒരു കേസ് അന്വേഷിക്കുന്നത്?
ഒരു കേസ് അന്വേഷിക്കുന്നത്.
ഇതൊരു കുഞ്ഞ് മരിച്ച കേസല്ല, ഇങ്ങനെയാണോ കേസ് അന്വേഷിക്കുന്നതെന്ന് കോടതിക്ക് ചോദിക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഇവനെ വെറുതെ വിടുന്നത്, ഈ അർജുനെ വെറുതെ വിടുന്നത്.